തീർച്ചയായിട്ടും ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ കടുംപിടുത്തം ഒരിക്കലും പിടിക്കരുത്. നമ്മുടെ രണ്ട് പ്രമുഖ സമുദായങ്ങളാണ്. പരസ്പരം വിദ്വേഷമോ വർഗീയതയോ ഇല്ലാത്ത രീതിയിൽ ഒരു സമവായം കണ്ടെത്തണം. നമ്മുടെ ക്രിസ്ത്യൻ മുസ്ലിം സഹോദരങ്ങൾ ഇതൊരു സ്പർദ്ധാ വിഷയമായിട്ടോ ഇതൊരു മത്സര ഇനമല്ല, ഇതിലൊരു കോമ്പറ്റീഷനോ ഗപ്പോ ഇല്ല. മോഹൻലാലിനെ ഓർത്തുകൊണ്ട് പറഞ്ഞാൽ ഇതൊരു വടംവലി മത്സരമല്ല.
ചർച്ചയിൽ മാത്രമല്ല, എല്ലാ ചർച്ചയിലും.
രാഹുൽ, താങ്കളുടെ നിലപാട് ഇക്കാര്യത്തിൽ എന്താണ്? താങ്കളുടെ നിലപാട് എന്താണ് ഇക്കാര്യത്തിൽ?
പറയൂ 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 പറയൂ.
മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, മുജീബ് റഹ്മാൻജിയോട് വളരെ ആദരവോടെ പറയാനുള്ളത്, അത്തരം സെൻസിറ്റീവ് വിഷയങ്ങൾ നമ്മൾ വല്ലാത്തൊരു കൈയടക്കത്തോടു കൂടി മെയ്വഴക്കത്തോടു കൂടി കൈകാര്യം ചെയ്യണം. ഒന്ന്, ഫാദർ, ആദരണീയനായ ഫാദർ ഇവിടെ ഇരിപ്പുണ്ട്. എൻ്റെ മോൻ പഠിക്കുന്നത് സെന്റ് തോമസിലാണ്, എൻ്റെ അമ്മ പഠിച്ച ക്രിസ്ത്യൻ കോളേജിലാണ്, എൻ്റെ മുത്തശ്ശി പഠിച്ചത് ബാലികാമഠത്തിലാണ്, ഞാൻ പഠിച്ചത് ക്രൈസ്തവരിലാണ്. അപ്പം ഞങ്ങളുടെ എല്ലാ തലമുറകൾ നമ്മുടെ ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് പഠിച്ചിട്ടുള്ളത്. ചാവരപിതാവടക്കം ഞങ്ങളുടെ ഹിന്ദു നവോത്ഥാന നായകന്മാരുണ്ടാകുന്നതിന് ദശാബ്ദങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിന് വലിയൊരു വിദ്യാഭ്യാസ സംസ്കാരവും പാരമ്പര്യവും നൽകിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം സാധാരണ ഹിന്ദു മുസ്ലിം വിശ്വാസികൾ തങ്ങളുടെ കുട്ടികളെ എല്ലാം ക്രിസ്ത്യൻ സ്കൂൾസ് വിടുന്നത്. അതൊരു പ്രശ്നമില്ലാതെ സമവായത്തിലേക്ക് എത്തിക്കാനുള്ള ആദ്യ ഉത്തരവാദിത്വം നമ്മുടെ സെന്റ് റീറ്റാസ് പബ്ലിക് സ്കൂളിനാണ്, നമ്മുടെ ക്രിസ്തീയ പൗരോഹിത്യത്തിനും കൂടെയുണ്ട്. കാരണം ഞങ്ങളെല്ലാം നമ്മുടെ മക്കളെ വിശ്വസിച്ച് വിടുന്നത് അത്തരം സ്കൂളുകളിലാണ്. അപ്പൊ അതിൻ്റെ കൂടെ ഒരു പ്രത്യേകതയുണ്ട്. രണ്ട്, ഈ വിഷയം ഒരു സമവായത്തിന് ശ്രമിക്കണം. നമ്മൾ ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ കൂടി പരിഗണിക്കണം. കാര്യം ആ പെൺകുട്ടി കൊച്ചുകുട്ടിയാണ്, നമുക്കെല്ലാം സ്കൂളിൽ പഠിക്കുന്ന മക്കളുള്ളതല്ലേ. അപ്പൊ ആ പെൺകുട്ടിക്ക് ഒരുപാട് മനോവിഷമം ഉണ്ടായി കാണും, മനോവേദന ഉണ്ടായി കാണും. ഒരു സമവായത്തിലേക്ക് ഈ കാര്യം എത്തണം. രണ്ട് വിഷയങ്ങൾ നമ്മൾ ഈ നിയമപരമായി പരിഗണിക്കണം. സ്ട്രിക്ട്ലി ലീഗൽ പെർസ്പെക്റ്റീവ് ചെയ്യുന്ന ഒരാൾക്ക് എന്തും വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യവും നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. അതേപോലെ തന്നെ മൈനോറിറ്റി റൈറ്റ്സ് പ്രകാരം ആർട്ടിക്കിൾ 30 പ്രകാരം ആർട്ടിക്കിൾ 25ഉം 26ഉം പ്രകാരം നമ്മുടേതായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ മതസ്ഥാപനങ്ങളോ ഒക്കെ നടത്താനുള്ള അവകാശവും നമുക്കുണ്ട്. ഉദാഹരണം, ഞാനിപ്പോൾ ശബരിമല വിശ്വാസിയാണ് എന്ന് പറഞ്ഞ് ഞാൻ യൂണിഫോം ഇടുന്നൊരു ദിവസം എൻ്റെ മോനെ ആ കറുത്ത മുണ്ടും കറുത്ത ഷർട്ടും ഇട്ട് സെന്റ് തോമസിലേക്ക് വിട്ടാൽ ശരിയാവൂ? ഇല്ല. കാര്യം അവന് വേണമെങ്കിൽ വേറൊരു ദിവസം പോവാം. അതായത് യൂണിഫോം നിഷ്കർഷിച്ചിട്ടില്ലാത്ത ദിവസം പോവാം. ചില സ്കൂളുകളിൽ നമ്മുടെ നാടിന്റെ മഹത്തരമായ മതസൗഹാർദ്ദ പാരമ്പര്യം ഒരുമിച്ചുകൊണ്ട് ഹിജാബോ ബാക്കി വസ്ത്രങ്ങളോ ഈ കളർ കോഡിനോട് ചേർന്ന് ധരിക്കണം. അതായത് സ്കൂളിലെ ഡ്രസ്സ് വെള്ളയും പച്ചയുമാണെങ്കിൽ ആ വെള്ളയും പച്ചയും ചേർന്നൊരു ഹിജാബ്, അല്ലെങ്കിൽ വെള്ളയും നീലയുമാണെങ്കിൽ വെള്ളയും നീലയും ചേർന്നൊരു ഹിജാബ്, അങ്ങനെ ഒരു സമവായം ഉണ്ടാകുന്നെങ്കിൽ അത് വളരെ നല്ലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ കടുംപിടുത്തം ഒരിക്കലും പിടിക്കരുത്. നമ്മുടെ രണ്ട് പ്രമുഖ സമുദായങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ള ക്രിസ്ത്യൻ മുസ്ലിം സമൂഹങ്ങൾ. നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ സമ്പത്താണ്, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഏറ്റവും മികച്ച ഭാഗങ്ങളിലൊന്നാണ്. സേവന മേഖലയിലും വ്യവസായത്തിലുമൊക്കെ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ കേരളത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്. ഇതൊരു സാമുദായിക സ്പർദ്ധയില്ലാത്ത രീതിയിൽ, പരസ്പരം വിദ്വേഷമോ വർഗീയതയോ ഇല്ലാത്ത രീതിയിൽ ഒരു സമവായം കണ്ടെത്തണം. ഞാനൊരു CPM വിരുദ്ധനാണ്.
അല്ല, ഇവിടെ അത് എങ്ങനെയാണ് താങ്കൾ പറയൂ, എങ്ങനെ സമവായം കണ്ടെത്തുമെന്ന്? ഇവിടെ സ്കൂൾ മാനേജ്മെന്റ് കൃത്യമായിട്ടല്ല, സ്കൂൾ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഹിജാബ് ധരിച്ച് വരാൻ പറ്റില്ല, അതിന് സമ്മതപത്രം നൽകണമെന്ന്.
രണ്ട്
മറുവശത്ത് ഒരു സമ്മതപത്രം കൊടുക്കുന്നില്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ല ശ്രീ മഞ്ജുഷ, നമ്മൾ പറയുമ്പോൾ പോലുമേ
അവിടെ താങ്കൾ, അല്ല രാഹുൽ, താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ നിഷ്കളങ്കമായി ഇതാ കുടുംബത്തിന്റെ മാത്രം ഒരു ആവശ്യമായിരുന്നു എന്ന്, അതിന് പിന്നിൽ ആരുമില്ല എന്ന്?
അങ്ങനെയല്ല. അവിടെയാണ് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഈ വിഷയത്തിൽ ഒരു കാരണവശാലും ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് അടക്കമുള്ള സംഘടനകളെ, അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വം, അല്ലെങ്കിൽ തീവ്ര ക്രിസ്ത്യൻ, ഇപ്പം തീവ്ര കാസ അടക്കമുള്ള സംഘടനകളെ ഈ വിഷയത്തിലേക്ക് കൊണ്ടുവരരുത്. മുഖ്യധാരയിൽ നിൽക്കുന്ന എല്ലാവരോടും യോജിച്ചു പോകുന്ന, അത് കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും CPM ആണെങ്കിലും കുഴപ്പമില്ല, ഇവരെ വിളിച്ചിരുത്തി ഈ വിഷയം പരിഹരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ നമുക്ക് കഴിയണം. രണ്ട് പരിഹാരങ്ങളാണുള്ളത്. ഒന്നെങ്കിൽ കുട്ടിക്ക് സ്കൂളിന്റെ യൂണിഫോമിന് അനുയോജ്യമായ ആ ശിരോവസ്ത്രം കൂടി ഇടാനുള്ള അനുമതി കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പൊ സ്കൂൾ പറയുന്നത് പോലെ, സ്കൂള് ചിലപ്പം പേടിച്ച് കാണും, 2 ദിവസം അടച്ചിടേണ്ടി വന്നു, അവർക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരുപാട് അസഭ്യം കേൾക്കേണ്ടി വന്നു, അങ്ങനെയൊക്കെ വന്നുകൊണ്ട് സ്കൂൾ പേടിച്ചു പോയി കാണും. ഇതേപോലെ തന്നെ ആ പെൺകുട്ടിയുടെ അച്ഛനും പേടിച്ചു പോയി കാണും. കാര്യം ഒരുപാട് ആൾക്കാർ, അവരൊന്നും സാധാരണക്കാരാണല്ലോ, പെട്ടെന്ന് ഇത്രയും വലിയ ജനശ്രദ്ധ വരുന്നു, അതൊരു വിവാദ വിഷയമാകുമോ, അത് പരസ്പര സ്പർദ്ധയാകുമോ എന്ന് പറയുന്നു. അവിടെ മുജീബ് റഹ്മാൻജിയോട് എനിക്ക് വളരെ റെസ്പെക്ട്ഫുള്ളി പറയാനുള്ളത്, news18 അടക്കമുള്ള ചാനലുകൾ ഇത് ഹൈലൈറ്റ് ചെയ്താലല്ലേ നമുക്കൊരു സമവായം ഉണ്ടാക്കാൻ പറ്റൂ. ഈ സമവായം എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നിന്ന് ഉരുത്തിരിയേണ്ട ഒരു സമവായമല്ലേ. അപ്പം നമ്മളിത് ഹൈലൈറ്റ് ചെയ്യുമ്പോഴാണ് നമുക്കിത് കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പൊ രണ്ട് സൊല്യൂഷൻസ് ആണ്.
പക്ഷേ രഹസ്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ഹൈലൈറ്റ് ചെയ്യാൻ ആഗ്രഹമില്ല ശ്രീ രാഹുൽ ഈശ്വർ.
ഒന്ന്,
അതാണ് ഞാൻ പറഞ്ഞത്, ഈ കുടുംബത്തിന്റെ മാത്രം ആവശ്യമായിരിക്കില്ല, അതിന് പിന്നിലുള്ള ചില ശക്തികളുണ്ടല്ലോ, ഈ പറയുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകൾ.
ആരെയും കുറ്റം അല്ല, ഞാൻ ആരെയും അല്ലല്ല, ഒറ്റ സെക്കൻഡ്, ഒരു വരി അല്ലല്ല, ഒരു വരി പറഞ്ഞ് അവസാനിപ്പിക്കാം.
അതാണ് പറഞ്ഞത്, SDPIയുടെ സാന്നിധ്യം ഇക്കാര്യത്തിലുണ്ട്, തർക്കമില്ലാത്ത കാര്യമാണ്.
ഞാൻ ഒരു വരി പറഞ്ഞ് അവസാനിപ്പിക്കാം.
അത് പറയുവാൻ കോൺഗ്രസ് ഒക്കെ മടിക്കുകയാണ് എന്നേ ഉള്ളൂ.
ഒരു വരി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു വരി പറഞ്ഞ് അവസാനിപ്പിക്കാം. പരിശുദ്ധ ഖുറാൻ 41:34 റോമൻസിലും, അതായത് ബൈബിളിന്റെ ഭാഗമായി മറ്റും പറയുന്ന രസകരമായ ഒരു കാര്യമുണ്ട്. ഈ നെഗറ്റീവ് ഉണ്ടെങ്കിൽ പോസിറ്റീവ് വെച്ച് നമുക്ക് പരിഹരിക്കണം. ഇപ്പൊ രണ്ട് പരിഹാരങ്ങളാണ്. ഒന്നെങ്കിൽ സ്കൂൾ അനുവദിക്കുക ശിരോവസ്ത്രം യൂണിഫോമിനോട് ചേർന്നൊരു കാര്യം, അല്ലെങ്കിൽ ഈ ഹിജാബ് ധരിക്കില്ല എന്ന് എഴുതി ഒപ്പിടുക എന്നുള്ളതല്ല, സ്കൂൾ യൂണിഫോമിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചു കൊള്ളാം എന്ന് പറയുന്ന ഒരു കാര്യം അവർ കൊണ്ടുവരിക. രണ്ട്, നാളെ ആ സ്കൂളിൽ ഒരു കുട്ടിക്ക് മറ്റൊരു പരിപാടിക്ക് പോകുന്നു, സ്കൂളിന്റെ കലോത്സവത്തിന് പോകുന്നു, അവിടെയൊക്കെ ഈ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് പോവാം, ആരും എതിർക്കാൻ പോകുന്നില്ല. കാര്യം യൂണിഫോമിന്റെ ഭാഗമല്ലാത്തൊരു കാര്യം അവിടെ ധരിച്ചുകൊണ്ട് വരുമ്പോഴല്ലേ പ്രശ്നം ഉണ്ടാകുന്നുള്ളൂ. ഉദാഹരണം, നാളെ ഈ സ്കൂളിൽ ഒരു സ്കൂൾ ഫെസ്റ്റിവൽ നടക്കുകയാണ്, കുട്ടിയും അച്ഛനും അമ്മയും കൂടെ ഒക്കെ പോകുന്നു, ഏത് ഡ്രസ്സും ധരിച്ചാൽ കുഴപ്പമില്ല. അപ്പം നമ്മളിതൊരു ഈഗോ ബാറ്റിലായിട്ട് എടുക്കരുത്. നമ്മുടെ ക്രിസ്ത്യൻ മുസ്ലിം സഹോദരങ്ങൾ ഇതൊരു സ്പർദ്ധാ വിഷയമായിട്ടോ ഇതൊരു മത്സര ഇനമല്ല, ഇതിലൊരു കോമ്പറ്റീഷനോ ഗപ്പോ ഇല്ല. മോഹൻലാലിനെ ഓർത്തുകൊണ്ട് പറഞ്ഞാൽ ഇതൊരു വടംവലി മത്സരമല്ല. രണ്ട് സൈഡിൽ നിന്നും എല്ലാ താല്പര്യമുള്ള തീവ്ര താല്പര്യമുള്ള പലരും വടം വലിക്കും. ഓർക്കുക, നഷ്ടം നമുക്ക് മാത്രമാണ്. തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കും തീവ്ര കാസാക്കാർക്കും ഒക്കെ സന്തോഷവും ലാഭമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ പൊതുസമൂഹത്തിനാണ് നഷ്ടം. ക്രിസ്ത്യൻ സഹോദരങ്ങളോട് പറയാനുള്ളത്, ഞങ്ങളുടെ അടക്കം മക്കൾ അവിടെ പഠിക്കുന്നത്.
ശരി ശരി ശ്രീ ഷാബു പ്രസാദ്, ഇതിൽ ക്രൈസ്തവ മാനേജ്മെന്റുകൾ, ക്രൈസ്തവ സമുദായം ഇത്ര കണ്ട് ആശങ്കപ്പെടുന്നതിനുള്ള കാരണം താങ്കൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഇപ്പോൾ ഒരു കുട്ടി ഹിജാബ് ധരിച്ച് വന്നതുകൊണ്ട് എന്താണ് കുഴപ്പം എന്ന് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് എങ്ങനെ ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ വരുന്നു? അതെന്താണ് അവർക്ക് സംശയമുണ്ടാക്കുന്ന ഘടകം? ആരുമില്ല ഇതിന് പിന്നിൽ എന്നും ആ കുടുംബത്തിൻ്റെ ഒരു ആവശ്യം മാത്രമാണ് എന്ന് പറയുന്നതും നിഷ്കളങ്കമായി അംഗീകരിക്കാൻ എന്തുകൊണ്ട് അവർക്ക് സാധിക്കാതെ വരുന്നു?
നോക്കൂ മഞ്ജുഷേ, ഒന്നാമത്തെ കാര്യം, ഈ കുട്ടി ജൂൺ മാസത്തിൽ ക്ലാസ് തുടങ്ങിയപ്പോൾ മുതൽ അവിടെ പോകുന്നതാണ്. ഇത് ഒക്ടോബർ മാസം, June, July, August, September, October പകുതിയായി. ഇത്രയും നാൾ ആ കുട്ടി ആ സ്കൂളിലെ യൂണിഫോം നിഷ്കർഷ അനുസരിച്ച് മാത്രമായിരുന്നു, അങ്ങനെയായിരുന്നു പോയിരുന്നത്. ആ കുട്ടിക്ക് പെട്ടെന്നൊരു ദിവസം ഈ 4 മാസത്തിന് ശേഷം പെട്ടെന്ന് ഒരാഗ്രഹം വന്നു, മതബോധം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അത്ര നിഷ്കളങ്കമായി കാണാൻ കഴിയില്ല. മറ്റൊന്ന്, ആ സ്കൂളിൽ ഈ കുട്ടി മാത്രമല്ല മുസ്ലിമായിട്ടുള്ള പെൺകുട്ടി. ആ ഏതാണ്ട് ഞാൻ മനസ്സിലാക്കിയടത്തോളം ഏതാണ്ട് 100-ലധികം കുട്ടികൾ ആ സ്കൂളിൽ, മുസ്ലിം കുട്ടികൾ ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അവർക്കൊന്നും ഈ എത്രയോ കാലമായി 100 വർഷത്തോളം പഴക്കമുള്ള സ്കൂളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രത്തോളം പഴക്കവും പാരമ്പര്യവുമുള്ള ഒരു സ്കൂളാണ് അത്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോഴാണ് ഇതിനെ എത്ര നിഷ്കളങ്കമായി നമുക്ക് കാണാൻ കഴിയാത്തത്. ഇനി ഞാൻ ഇതിനെ വേറൊരു ആംഗിളിലും കൂടെയാണ് നോക്കിക്കാണുന്നത് മഞ്ജുഷേ. ഞാൻ കോഴിക്കോടാണ് താമസിക്കുന്നത്. എനിക്ക് ധാരാളം മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. മുസ്ലിം സമൂഹത്തെ വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഞാൻ മനസ്സിലാക്കിയ, അടുത്ത കാലത്ത് മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ, ഞാൻ സാധാരണ മുസ്ലിങ്ങളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അന്നന്നത്തെ ജോലി ചെയ്ത് മാനം മര്യാദയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങളുടെ കാര്യം. ആ സമൂഹത്തിന്റെ ഇടയിൽ, അങ്ങനെയുള്ളവരുടെ ഇടയിൽ വളരെ വലിയ ചിന്താഗതിയിൽ മാറ്റങ്ങൾ ദൃശ്യമാകുന്നു. കുട്ടികളെ പഠിപ്പിക്കണം, വിദ്യാഭ്യാസം കൊടുക്കണം, അവർക്ക് കരിയർ വേണം, ജോലി വേണം, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. അതുപോലെ അവർക്ക് ഈ 15ഉം 16ഉം 17ഉം വയസ്സിൽ എത്രയും പെട്ടെന്ന് അവരെ കെട്ടിച്ചു വിട്ട് ഭാരം ഒഴിവാക്കുക, അങ്ങനെയുള്ള ചിന്താഗതിയെല്ലാം മാറി ഈ വിദ്യാഭ്യാസത്തിനോടും ഈ നമ്മുടെ ഈ ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുക, എങ്ങനെ ജീവിക്കേണ്ട ഒരവസ്ഥ കാര്യത്തിനെ പറ്റിയൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള രീതി വളരെ സാധാരണക്കാരായ മുസ്ലിങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു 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 അവയർനെസ് ഇവിടെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുന്നുണ്ട്. സത്യത്തിൽ ഇതാണ് ഈ മതമൗലികവാദികളുടെ, ഈ പറഞ്ഞ SDPIയുടെയും ഇങ്ങനെയുള്ളവരുടെ ഏറ്റവും വലിയ ആശങ്ക. ഏതാണ് കാര്യം? ആ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഭയവും ആശങ്കയും ആണ് ഇവരുടെ നിലനിൽപ്പിന് തന്നെ അടിസ്ഥാനം. ഇതാ സംഘപരിവാറെല്ലാം കൂടെ ഞങ്ങളെ ഇവിടുന്ന് കൊല്ലാൻ വരുന്നു, ഇതാ ഇവിടുത്തെ എന്താണ് പൗരത്വം ഇല്ലാതാക്കാൻ പോകുന്നു, ഇവിടെ വംശഹത്യ നടത്താൻ പോകുന്നു, കൊല്ലാൻ വരുന്നു, തിന്നാൻ വരുന്നു, ഇങ്ങനെ ഒരു ഫിയർ സൈക്കോസിസ് ഉണ്ടാക്കി ആ ഒരു ഭീതിയുടെ നിഴലിൽ ആ ഒരു എൻ്റെ സമൂഹത്തെ നിലനിർത്തിക്കൊണ്ടാണ് ഈ പറയുന്ന വൃത്തികെട്ട മത നേതൃത്വവും അവരുടെ ഇടയിലെ ഈ SDPI പോലുള്ള തീവ്രവാദി സംഘടനകളും നിലനിൽക്കുന്നത് തന്നെ. അവരുടെ മനസ്സിൽ ആ ഭീതി അങ്ങനെയുള്ള കാര്യങ്ങൾ ഇല്ലാതായി കൂടുതൽ ആ ഒരു സാമൂഹ്യ ബോധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുന്ന ഒരവസ്ഥ മാറിയാൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഇവരുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാകും. അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്, അതിനു വേണ്ടിയിട്ടാണ് അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് വളരെ വളരെ ആസൂത്രിതമാണ്, വളരെ ഇനിയിപ്പോ നോക്കൂ എന്താ സംഭവിക്കുക എന്നുള്ളത് നോക്കൂ. ഇപ്പൊ ഈ കുട്ടി ഇനിയും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഇനി ഒരു മുസ്ലിം കുട്ടിക്ക് ഒരു സ്കൂളിൽ അഡ്മിഷൻ, ക്രിസ്ത്യൻ മാനേജ്മെന്റോ മറ്റേത് മാനേജ്മെന്റോ ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് വരുമ്പോൾ അവർ 10 വട്ടം ചിന്തിക്കും. ഈ സ്കൂളിന്റെ അനുഭവം മുമ്പിൽ നിൽക്കും. ഒരു മുസ്ലിമിന് ജോലി കൊടുക്കുന്നതിന് മുമ്പ് ഒരു സ്ഥാപനത്തിന്റെ മേധാവികൾ പലവട്ടം ആലോചിക്കും. ഇതാണ് അവർക്ക് വേണ്ടത്. ഒരു മുസ്ലിമിന് ഒരു വീട് വാടകയ്ക്ക് കൊടുക്കുന്നതിന് മുമ്പ് അങ്ങനെ വരുമ്പോൾ കഴിയുന്നത്ര അത് ചെയ്യാതിരിക്കുന്ന ഒരു മനോഭാവം സഹോദര സമൂഹങ്ങളിൽ ഉണ്ടാകും. അത് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ സമൂഹം കൂടുതൽ ഒറ്റപ്പെടാൻ സഹായിക്കുക. ആ ഒറ്റപ്പെടലിലാണ് ഇവരുടെ നിലനിൽപ്പ് തന്നെ ഉണ്ടാകുന്നത്. അതാണ് ഇതിന്റെ പുറകിലുള്ള യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അല്ലാതെ ഈ ഒരു കുട്ടിയുടെ ഈ ഒരു സംഭവം അല്ല. ഇതിപ്പോ ഇവ 2-3 ദിവസം കൊണ്ട് ഇതങ്ങ് കഴിയും. ആ കുട്ടി സ്കൂളിൽ പോകും, അവരത് അനുസരിച്ചു അതൊക്കെ അങ്ങോട്ട് പോകും. പക്ഷേ ഈ ഒരു സംഭവം നമ്മുടെ സമൂഹത്തിൽ ഇളക്കി വിട്ടിരിക്കുന്ന, ഉണ്ടാക്കി തിരികൊളുത്തി വിട്ടിരിക്കുന്ന ഒരു വലിയ ആശങ്ക, ആ ആശങ്ക ഇത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യം അവർ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇല്ലെങ്കിൽ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ 4 മാസം ഈ പ്രശ്നം ഉണ്ടായില്ല? എന്തുകൊണ്ട് മറ്റു കുട്ടികൾക്ക് അവിടെ പ്രശ്നമുണ്ടായില്ല? എത്രയോ കാലമായി അവിടെ മുസ്ലിം കുട്ടികളടക്കം ആ സ്കൂളിൽ പഠിക്കുന്നു. ഇത്രയും കാലം ഒന്നും ഉണ്ടായില്ല. അപ്പോൾ കൃത്യമായി ഒരു വീക്ക് പോയിന്റ് ഒരു സ്വാധീനിച്ച് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവരിൽ ഒരു ആശങ്ക കുത്തിവെച്ച് ഈ രീതിയിൽ അവർക്ക് ചെയ്യാൻ ഇപ്പൊ സാധിച്ചു. ആ സാധിച്ചതിന് അതിന്റെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. എന്താണോ അവരുദ്ദേശിച്ചത് ആ ഉദ്ദേശം നടന്നിട്ടുണ്ട്. അതിന് ഇവിടുത്തെ വിദ്യാ ആഭാസ മന്ത്രി എന്ന് അയാളെ പറയാൻ പറ്റുള്ളൂ. വൃത്തികെട്ടവൻ ഈ എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന മാതിരി ഈ രീതിയിലുള്ള പ്രസ്താവനയും കൂടെ സമീപനവും കൂടെ എടുത്തു. ഇതെല്ലാം കൂടെ ചേർന്ന് സത്യത്തിൽ നമ്മൾ ലജ്ജിക്കണം മഞ്ജുഷേ, പ്രബുദ്ധ കേരളം എന്ന് പറയുന്നത്. പ്രബുദ്ധ കേരളം എന്ന് നമ്മൾ ഇത്രയധികം വർഗീയ ചേരിതിരിവ്. ഇപ്പൊ രാഹുൽ ഈശ്വർ ഇവിടുത്തെ മഹത്തായ മതേതരത്വ പാരമ്പര്യത്തിനെ പറ്റി പറഞ്ഞു. ഒരു മണ്ണാൻ കട്ടയുമില്ല, ഒന്നുമില്ല ഇവിടെ. ഇവിടെ ഇത്രയധികം മതവർഗീയ ചേരിതിരിവും ചിന്താഗതികളുമുള്ള ഒരു സംസ്ഥാനം കേരളം പോലെ വേറെ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും.
ഒരു കാര്യം പറഞ്ഞോട്ടെ,
ഇവിടെയുള്ളതുപോലെ
ഇതിൽ അങ്ങനെ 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 പറയല്ലേ, മതസൗഹാർദ്ദത്തോടു കൂടി തന്നെ ജീവിക്കുന്നവരാണ്.
ഒരു കാര്യം പറഞ്ഞോട്ടെ മഞ്ജുഷേ,
അല്ലല്ല, അങ്ങനെ അങ്ങനെ ഉറപ്പിച്ച് പറയരുതേ.
അല്ല, ഒരു ആത്മരോഷം കൊണ്ട് പറയുന്നതാണ് മഞ്ജുഷ ഇത്, വളരെ വിഷമം കൊണ്ട് പറയുന്നത്.
താങ്കളുടെ ആത്മരോഷമായിരിക്കും അത്.
ഞാനും കൂടെ ജീവിക്കുന്ന കേരള സമൂഹമാണിത്. എനിക്ക് ഈ പറയുന്ന പോലെ
മഞ്ജുഷേ ഒറ്റ സെക്കൻഡ്.
ഏറ്റവും സമാധാനപരമായിട്ടുള്ള സംസ്ഥാനങ്ങൾ UP ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളാണ്, കേരളമല്ല.
ഒരു സാമൂഹ്യ ജീവി എന്നുള്ള നിലയിൽ എനിക്കുമുണ്ട് അതിൻ്റെ അകത്ത് ഉത്തരവാദിത്വം.
മഞ്ജുഷേ ഒരു വരി പറഞ്ഞോട്ടെ.
UP ആണ് ഏറ്റവും മതേതരത്വവും മതസഹിഷ്ണുതയൊക്കെ നിലകൊള്ളുന്ന BJP ഭരിക്കുന്ന സംസ്ഥാനം.
ഷാബു പ്രസാദിന്റെ ആത്മരോഷത്തെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ടൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ആരും ആരുടെയും പശുവിന്റെ പേര് തല്ലിക്കൊല്ലാറില്ല. നമ്മുടെ നാട്ടിൽ കന്യാസ്ത്രീമാര് വെളിയിറങ്ങിയാൽ നമ്മൾ പോയി കാലിത്തൊട്ട് തൊഴുകയോ ആദരിക്കുകയോ ചെയ്യാറുള്ളൂ.
ഇവിടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ആളെ തല്ലിക്കൊന്നിട്ടുണ്ട്.
അതുകൊണ്ട് ആ മധു എന്നാണ് പേര്, മധു എന്നാണ് ആ ആദ്യ
ഒരു ആദിവാസിയെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് തല്ലിക്കൊന്നിട്ടുണ്ട് ആ രാഹുൽ. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇത്തിരി ഭക്ഷണം മോഷ്ടിച്ചതിന് ഒരു ആദിവാസിയെ തല്ലിക്കൊന്ന നാടാ ഇത്.
എനിക്കറിയാം. ആ മധുവിന് ആദ്യമായി 1.5 ലക്ഷം രൂപ എത്തിച്ച, പറഞ്ഞോട്ടെ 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 പറഞ്ഞോട്ടെ.
ഒരു അധ്യാപകന്റെ നടു റോട്ടിലിട്ട് ഒരു അധ്യാപകന്റെ കയ്യും കാലും വെട്ടിയെരിഞ്ഞ നാടാ ഇത്. ഒരു അധ്യാപകന്റെ കയ്യും കാലും വെട്ടിയെരിഞ്ഞ നാടാ ഇത്.
ആ മധുവിന് ആദ്യമായി എനിക്കറിയാം.
കൂടുതൽ വർത്താനൊന്നും പറയരുത്.
ആ മധുവിന് 1.5 ലക്ഷം രൂപ ആദ്യം എത്തിച്ച ഞാനാണ്.
100-ലധികം പേരെ IS-ലേക്ക് റിക്രൂട്ട് ചെയ്ത നാടാ ഇത്.
ഗവൺമെന്റിൽ എത്തിക്കുന്നതിന് മുമ്പ് പറഞ്ഞോട്ടെ, ഞാൻ ഒരു സെക്കൻഡ് സാർ, ഒരു സെക്കൻഡ്, ഞാൻ ഒന്ന് പറഞ്ഞു.
100-ലധികം പേരെ ഇന്ത്യയിലെ ഏറ്റവും അധികം IS-ലേക്ക് റിക്രൂട്ട് ചെയ്തതിൽ രണ്ടാം സ്ഥാനമുള്ള നാടാ ഇത് കേരളം. അതുകൊണ്ട് അങ്ങനത്തെ വർത്താനമൊന്നും പറയരുത്.
ശരി, അല്ല, എനിക്ക് സൗണ്ട് റേസ് ചെയ്യാൻ പറ്റില്ല, കാര്യം ഫിൻലാൻഡിൽ ഒരു പ്രോഗ്രാം ഇരിക്കുകയാണ്. എനിക്ക് ഒരു മിനിറ്റ് മതി. മധുവിന് ആദ്യമായിട്ട് 1.5 ലക്ഷം രൂപ എത്തിച്ചത് ഞാനാണ്. അതുകൊണ്ട് മധുവിന്റെ കാര്യവും മധുവിന്റെ വീട്ടിലെ കാര്യവും എനിക്കറിയാം. രണ്ട്, നമ്മുടെ കേരളം നമ്മുടെ നാടിന്റെ അഭിമാനം.
ഞാൻ ഈ നാട്ടിലെ കാര്യമാണ് പറഞ്ഞത്, ഈ നാടിന്റെ കാര്യമാണ് പറഞ്ഞത്.
സാർ പറഞ്ഞോട്ടെ സാർ.
എന്നിട്ട് ആ പ്രതികൾ എന്ത് ചെയ്തു? ആ പ്രതികളെ എന്ത് ചെയ്തു?
അതുകൊണ്ടാണ് സാർ പറഞ്ഞോട്ടെ, അതുകൊണ്ടാണ് സാർ ഞാനൊന്ന് പറഞ്ഞോട്ടെ സാർ.
മൈനറായ രണ്ട് പെൺകുട്ടികളെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് ആ കേസ് എങ്ങും എത്താത്ത നാടായത്.
സാർ ആയിക്കോട്ടെ. അതുകൊണ്ടാണ് ശ്രീ രാംനാഥ് കോവിന്ദ് എന്ന് പറയുന്ന RSSന്റെ ബാക്ക്ഗ്രൗണ്ട് ഉള്ള പ്രസിഡന്റ് പോലും നമ്മുടെ നാട്ടിൽ വന്ന് കേരളം മതസൗഹാർദ്ദത്തിന് ഇന്ത്യക്ക് മാതൃകയാണ് എന്ന് പറയുന്നത്.
അതുകൊണ്ട് വലിയ വർത്താനൊന്നും പറയരുത്.
നമ്മുടെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം, ഇഷ്യൂസ് ഉണ്ടാകാം, പക്ഷെ കേരളത്തെ നമ്മൾ അപമാനിക്കേണ്ട. ആത്മരോഷത്തോട് യോജിക്കുന്നു, നമുക്ക് ആത്മരോഷം ഉണ്ടാകും. പക്ഷേ നമ്മുടെ ക്രിസ്ത്യൻ മുസ്ലിം
കേരളത്തിൽ ഞാൻ മലയാളിയാണ്. ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എനിക്ക് എന്റെ നാടിനെ വിമർശിച്ചുകൂടെ? എന്റെ നാട്ടിലെ സാമൂഹിക അവസ്ഥ എനിക്ക് പറഞ്ഞുകൂടെ?
സഹോദരങ്ങൾ ഇതിലൊരു സമവായം കണ്ടെത്തണം.
എനിക്കത് ഉൾക്കൊണ്ട് പറഞ്ഞുകൂടെ?
ഇതിലൊരു നമ്മൾ ബാക്കി സംസ്ഥാനങ്ങളെ നോക്കിയാൽ എത്രമാത്രം പ്രശ്നമുണ്ടെന്നറിയാം. അതുകൊണ്ടാണ് പാമ്പ്ലാനി പിതാവൊക്കെ ഇന്നലെ കൂടെ പറഞ്ഞത്, അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് കൂടി പറഞ്ഞത്, വെളിയിലൊന്നും തിരുവസ്ത്രമിട്ട് ഇറങ്ങി നടക്കാൻ പോലും പറ്റൂല. ഓർക്കണം, നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു പള്ളിയിലച്ചൻ വരുന്നത് കണ്ടാൽ നമ്മൾ കാലിത്തൊട്ട് തൊഴും.
ഈ കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ആ തിരുവസ്ത്രമുള്ളവരോട് എങ്ങനെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് കേരളം?
പല
ഈ കേരളത്തിലെ സമൂഹം എങ്ങനെയാണ് ആ തിരുവസ്ത്രത്തിനോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്?
സ്ഥലങ്ങളിലും അങ്ങനെയല്ല. ബാക്കി ആരെക്കാട്ടി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ
നിങ്ങൾക്ക് തിരുവസ്ത്രത്തിനെ പറ്റി ബോധം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഉത്തരേന്ത്യയിൽ എന്തെങ്കിലും സംഭവിക്കണം.
രാജീവ് ചന്ദ്രശേഖർജിക്ക് പോണ്ടി വന്നു.
ഈ കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്?
രാജീവ് ചന്ദ്രശേഖർജിക്ക് പോണ്ടി വന്നു അവരെ അവിടെ നിറക്കാൻ. അതുകൊണ്ട് ബാക്കിയുള്ള പല കാര്യങ്ങളെക്കാട്ടി മതസൗഹാർദ്ദത്തിന് നമ്മൾ മുന്നിലാണ്. നമ്മുടെ ക്രിസ്ത്യൻ മുസ്ലിം സംഘടനകളും കൂടി അതിന്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടൊരു
ശരി ശരി രാഹുൽ.